ചങ്ങാതി പദ്ധതി അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാഴയൂർ പഞ്ചായത്തിലെ കാരാട് ഇ.ജി. പ്ലൈ അങ്കണത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തക വിതരണവും നടന്നു. സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന അതിഥി തൊഴിലാളികൾക്കുള്ള സാക്ഷരതാ പദ്ധതി ചങ്ങാതിയുടെ പ്രവേശനോത്സവം വാഴയൂർ പഞ്ചായത്തിലെ കാരാട് ഇ.ജി. പ്ലൈ അങ്കണത്തിൽ നടന്നു. കേരള സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമായ അതിഥി തൊഴിലാളികളെ ചങ്ങാതി പദ്ധതിയിലൂടെ മലയാളം പഠിപ്പിക്കുന്നത് അതിഥി തൊഴിലാളികൾക്കും മലയാളികൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. അവരെ മലയാളം പഠിപ്പിക്കുന്നതിലൂടെ മലയാളികളുടെ മനസ്സിനോട് ചേർത്തു നിർത്തുകയാണ് ചെയ്യുന്നത്. ചങ്ങാതി പദ്ധതിയുടെ പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
സംസ്ഥാന സാക്ഷരതാ മിഷനും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായിട്ടാണ് അതിഥി തൊഴിലാളികൾക്ക് മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ നമ്മുടെ ജില്ലയിൽ തിരഞ്ഞെടുത്തത് വാഴയൂർ ഗ്രാമപഞ്ചായത്താണ്. ഏകദേശം 450-ലധികം അതിഥി തൊഴിലാളികളെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി മാറ്റുന്നത്. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിഥി തൊഴിലാളികൾ നിരന്തരം ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് മലയാളം സംസാരിക്കാൻ സാധിക്കാത്തൊരു സ്ഥിതിയാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ അവർക്ക് മലയാളം സംസാരിക്കുവാനും ഒപ്പം നമ്മുടെ മലയാളികൾക്ക് അവരുടെ ഭാഷ ഹിന്ദി സംസാരിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് ഇതുകൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഇത് ജില്ലയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
അതിഥി തൊഴിലാളികൾക്ക് പാഠമാക്കേണ്ട പുസ്തക വിതരണവും ചടങ്ങിൽ നടന്നു. വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. വാസുദേവ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷെറീന ഹസീബ്, അംഗങ്ങളായ സുഭദ്ര ശിവദാസൻ, പി.കെ.സി. അബ്ദുറഹ്മാൻ, മറ്റ് ജനപ്രതിനിധികളും സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ എം മുഹമ്മദ് ബഷീർ, പ്രേരക്മാരായ സോമവല്ലി, ഖൈറുന്നീസ, ഇന്ദുജ, അതിഥി തൊഴിലാളി പ്രതിനിധി വികാസ്, നോഡൽ പ്രേരക് സി.കെ. പുഷ്പ എന്നിവർ പ്രസംഗിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.